നമസ്കാരം, newsscanിലേക്ക് ഏവർക്കും സ്വാഗതം. മതേതര കേരളത്തിന്റെ മനസാക്ഷിയെ ഏറെ ഞെട്ടിച്ചതും വലിയ വിവാദമായി മാറിയതുമായ മുദ്രാവാക്യമായിരുന്നു ഭീകര സംഘടനയെന്ന് വിലയിരുത്തി കേന്ദ്ര സർക്കാർ നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് കഴിഞ്ഞ വർഷം ആലപ്പുഴയിൽ നടത്തിയ റാലിയിൽ മുഴങ്ങിക്കേട്ട അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വീട്ടിൽ കാത്തുവെച്ചോട എന്ന മുദ്രാവാക്യം.
അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ.
ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ,
ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ.
കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ.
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 വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ.
വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ.
ഭീകര ആസക്തിയും വർഗീയ കലിപ്പും കലാപത്വരയും മനുഷ്യത്വമില്ലായ്മയും വെറുപ്പുമെല്ലാം കൂടി ചേർന്ന് അതിൻ്റെ സമസ്ത സീമകളും കടന്നപ്പോൾ ഹൈന്ദവരെയും ക്രൈസ്തവരെയും ഉന്മൂലനം ചെയ്യണമെന്നുള്ള പൂതി നിമിത്തം പോപ്പുലർ ഫ്രണ്ട് എന്ന മതഭീകര സംഘടന എഴുതി പാടി നിർവൃതി അടഞ്ഞപ്പോൾ തോളിലിരുന്ന് അത് പാടിക്കൊടുത്ത കുരുന്ന് ബാല്യത്തെയും നാശത്തിലേക്കാണെന്ന് അറിയാതെ പായുന്ന അവന്റെ ഭാവിയെയും ഓർത്ത് പ്രബുദ്ധ കേരളം അന്ന് ശരിക്കും നെടുവീർപ്പെട്ടു. മക്കളെ വളർത്തുന്ന അപ്പന്മാർക്കെല്ലാം അപമാനമായ അവന്റെ ബാപ്പയ്ക്കെതിരെ പോലീസ് കേസെടുത്തെങ്കിലും അനന്തര നടപടികൾ ഇപ്പോഴും എവിടെയും എത്തിയിട്ടില്ല. ഏതായാലും വിനാശകാലത്തിന്റെ വിപരീത ബുദ്ധിയിൽ വിരിഞ്ഞ ആ മുദ്രാവാക്യം പോപ്പുലർ ഫ്രണ്ടിന്റെ പട്ടടയ്ക്ക് വെച്ച തീക്കൊള്ളിയായി മാറി. ഒട്ടും സമയം കളയാതെ കേന്ദ്രസേനയിറങ്ങി പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുകയും ആ മുദ്രാവാക്യത്തിന്റെ കർത്താക്കളായ നേതാക്കന്മാരെയെല്ലാം തൂക്കി അകത്തിടുകയും ചെയ്തു. അവരൊക്കെ ഇപ്പോൾ എവിടെയാണെന്നുള്ളത് അജ്ഞാതമായി തുടരുകയാണ്. പണ്ട് സിമി എന്ന ഭീകര സംഘടനയ്ക്ക് നിരോധനമുണ്ടായപ്പോൾ അവിടെ ഉണ്ടായിരുന്ന തീവ്രവാദികളൊക്കെ നയം മാറ്റാതെ തന്നെ മുഖം മാത്രം മാറ്റി വിവിധ രാഷ്ട്രീയ പാർട്ടികളിലേക്ക് ചേക്കേറി. അവരിൽ ചിലര് പിന്നീട് എം എൽ എയും മന്ത്രിയുമൊക്കെയായി. എന്നാൽ പോത്തിന്റെ പുറത്തേറി ക്രൈസ്തവരുടെയും ഹൈന്ദവരുടെയും കഴുത്തിൽ കാലപാശം കുരുക്കാൻ കൊതിച്ചവരൊക്കെ എങ്ങോട്ട് പോയി എന്നുള്ളത് കഴിഞ്ഞ ദിവസം വരെ കേരളത്തിലെ ജനങ്ങൾക്ക് അജ്ഞാതമായിരുന്നു. എന്നാൽ അവരെങ്ങും എവിടെയും പോയിട്ടില്ല, ദാ ഇവിടെ തന്നെ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലായത് മണിപ്പൂർ കലാപത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കാഞ്ഞങ്ങാട് മുസ്ലിം ലീഗിന്റെ യുവജന പ്രസ്ഥാനമായ യൂത്ത് ലീഗ് നടത്തിയ റാലിയുടെ ദൃശ്യങ്ങൾ കണ്ടപ്പോഴായിരുന്നു. രാമായണം ചൊല്ലാതെ അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കുമെന്ന് പോലും സഹതപിക്കുകയല്ലാതെ എന്ത് ചെയ്യാൻ. ഏതായാലും വീഡിയോ വൈറലായതോടെ വിവാദ മുദ്രാവാക്യം ലീഗിന്റെ നയങ്ങൾക്ക് വിരുദ്ധമാണെന്നും അത് മുഴക്കിയവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നും പറഞ്ഞുകൊണ്ട് യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസ് രംഗത്തെത്തുകയുണ്ടായി. മാപ്പർഹിക്കാത്ത തെറ്റാണ് കാട്ടിയത് എന്ന് പറഞ്ഞ് ലീഗ് കൈക്കൊണ്ട നിലപാട് അഭിനന്ദനീയം തന്നെ. വിവാദത്തിൽ അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ മതേതരവും ജനാധിപത്യപരവുമായ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ രാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടി നിലകൊണ്ട മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ റാലിയിൽ ഒരുത്തൻ ഹൈന്ദവ വംശീയ ഉന്മൂലനം നിറച്ച മുദ്രാവാക്യം ഉച്ചത്തിൽ വിളിച്ചു കൂവാനും കുറേയേറെ പേര് അത് ഏറ്റുവിളിക്കാനും ഇടയായ സാഹചര്യം ലീഗ് നേതൃത്വം ഗൗരവമായി തന്നെ വിശകലനം ചെയ്യുകയും അത് ഈ സമൂഹത്തോട് വിളിച്ചു പറയേണ്ടതുമാണ്. അല്ലെങ്കിൽ ലീഗിന്റെ നയങ്ങളും ഇടപാടുകളും സമൂഹം ഇനി സംശയത്തോടെ മാത്രമേ കാണുകയുള്ളൂ. എന്നാൽ മതേതരവും ജനാധിപത്യപരവുമായ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ രാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടി നിലകൊണ്ട മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ റാലിയിൽ ഒരുവൻ ഹൈന്ദവ വംശീയ ഉന്മൂലനം നിറച്ച മുദ്രാവാക്യം ഉച്ചത്തിൽ വിളിച്ചു കൂവാനും കുറച്ചേറെ പേര് അത് ഏറ്റുവിളിക്കാനും ഇടയായ സാഹചര്യം ലീഗ് നേതൃത്വം ഗൗരവമായി തന്നെ വിശകലനം ചെയ്യുകയും അത് ഈ സമൂഹത്തോട് പറയേണ്ടതുമാണ്. അല്ലെങ്കിൽ ലീഗിന്റെ നയങ്ങളും നിലപാടുകളും സമൂഹം ഇനിമേൽ സംശയത്തോടെ മാത്രമേ കാണുകയുള്ളൂ. ഏതായാലും ഹൈന്ദവരെയും ക്രൈസ്തവരെയും ലക്ഷ്യം വെച്ചുള്ള ആലപ്പുഴ മുദ്രാവാക്യത്തിന്റെ തുടർച്ച തന്നെയാണ് കാസർഗോഡ് കണ്ടത്. അതിന് സംശയമൊന്നും വേണ്ട. എന്നാൽ ഇവിടെ കുന്തിരിക്കം ഒഴിവാക്കി എന്ന ഒരു പ്രത്യേകതയുണ്ട്. അത് ചില അന്തർധാരകളുടെ ഫലമാണെന്നുള്ള ആരോപണവും കേൾക്കുന്നുണ്ട്. ഹിന്ദുക്കൾ പൊതുശത്രുവാണെന്ന് വരുത്തി തീർത്ത് ഹിന്ദു ക്രിസ്ത്യൻ വിരോധം വളർത്താനുള്ള ചിലരുടെ ഗൂഢശ്രമം. ഈ വിഷയം ജനം ടി വി ചർച്ചയ്ക്കെടുത്തപ്പോൾ സാമൂഹിക നിരീക്ഷകൻ പ്രൊഫസർ സ്റ്റാൻലി സെബാസ്റ്റ്യൻ പറഞ്ഞത് ആ കാര്യങ്ങളെക്കുറിച്ചാണ്.
ആലപ്പുഴയിൽ കുറെ മുദ്രാവാക്യങ്ങൾ വിളിച്ചപ്പം അവല മലര കുന്തിരിക്കം എന്നൊരു മുദ്രാവാക്യം വന്നു. അപ്പൊ ഈ കുന്തിരിക്കം വന്നപ്പോ എല്ലാവർക്കും അതിന്റെ പിടികിട്ടി, ഇതിന്റെ അകത്ത് ക്രിസ്ത്യാനി ഉൾപ്പെട്ടിട്ടുണ്ട്. അതോടുകൂടി വലിയൊരു പബ്ലിക് ആംഗർ കേരളത്തിലുണ്ടായി. പ്രത്യേകിച്ചും ക്രിസ്ത്യാനികളുടെ ഇടയിൽ വലിയൊരു പൊളിറ്റിക്കൽ ചേഞ്ച് വരാനുള്ള പാകത്തിനുള്ള ഒരു കാര്യങ്ങൾ അവിടെ സംഭവിച്ചു. സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ഇനി ഇവിടെ എൻ ഐ എ ചെയ്യേണ്ടത്, കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ചില ഡിസ്കഷൻസ് ഈ മുസ്ലിം ലീഗിന്റെയും ജിഹാദി സംഘടനകളുടെയും നേതൃത്വവും ഇവിടുത്തെ ഇവാഞ്ചലിസ്റ്റ് ലോബിയുമായിട്ട് നടന്നിട്ടുണ്ട്. ജോഡോ യാത്രക്കാരനാണ് അത് ഫെസിലിറ്റേറ്റ് ചെയ്ത് അത് അറേഞ്ച് ചെയ്ത്. ഇവിടുത്തെ L D F, U D F, jihadi evangelist ഇവരെല്ലാം ചേർന്ന് ആലപ്പുഴയിൽ ഞങ്ങൾ വിളിച്ചത് കുന്തിരിക്കോ അറിയാതെ വന്നു പെട്ടതാണ്. ഞങ്ങൾ കുഞ്ഞാടുകളെ ഒന്നും കൊല്ലാൻ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങളുടെ യഥാർത്ഥ ടാർഗറ്റ് അവലും മലരും ഹിന്ദുക്കളും മാത്രമാണെന്നുള്ള ഒരു ഒരു രീതിയിൽ ചില സംഭാഷണങ്ങൾ നടന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഷംഷീറിന്റെ പ്രസ്താവനയും ഈ കാസർഗോഡിലെ പരിപാടിയും വരും, അപ്പൊ അതിൻ്റെ അകത്ത് ഇനി ഞങ്ങൾ ക്രിസ്ത്യാനികളെ ടാർഗറ്റ് ചെയ്യുന്നില്ല, ഹിന്ദുക്കളെ മാത്രമേ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു നിലപാടിലേക്ക് ഇവിടുത്തെ ജിഹാദി സംഘടനകളും യു പി എ മാഫിയയും എത്തിയോ? എന്ത് ഞാൻ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ഈ മരമണ്ടൻ കുഞ്ഞാടുകളുടെ മണ്ടത്തരത്തിനെയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതേ പരിപാടി തന്നെയാണ് ഇവർ മുന്നൂറ് വർഷം മുമ്പ് ലക്ഷദ്വീപിൽ ചെയ്തത്. ഒരു ദിവസം പറഞ്ഞു ക്രിസ്ത്യാനി എല്ലാം ശത്രുവാണ്, നമുക്ക് അവനെ തട്ടിയേക്കാന്ന് പറഞ്ഞു അവനെ തട്ടി. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം എന്ത് ചെയ്തു? ഹിന്ദുവിനെ തട്ടി. അങ്ങനെ ലക്ഷദ്വീപിൽ ഒരു മതം മുസ്ലിം മതം മാത്രമായി, വേറെ ആരും ഇല്ലെന്നായി. അവിടെ മൂന്ന് പേര് ഉണ്ടായിരുന്ന സ്ഥലമാണ് മുന്നൂറ് വർഷം മുമ്പ്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു ഈ ലക്ഷദ്വീപ്. അതേ പരിപാടി തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലും ചെയ്തത്. ആദ്യത്തെ ദിവസം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ കലാപത്തിന്റെ ആദ്യത്തെ ദിവസം ക്രിസ്ത്യാനികൾ മാത്രമേ വധിക്കപ്പെട്ടുള്ളൂ. രണ്ടാം ദിവസമാണ് ഹിന്ദുവിനിട്ട് പണി കൊടുത്തത്. അപ്പൊ ആലപ്പുഴയിൽ നിന്നും ഈ സംഭവങ്ങൾ കാസർഗോഡ് എത്തി നിൽക്കുമ്പോൾ ഇതിൻ്റെ അകത്തൊരു വലിയ അട്ടിമറി നടന്നിട്ടുണ്ട്. അതായത് ഹിന്ദു ജനസൈഡിനെ പിന്തുണയ്ക്കുകയോ സൈലന്റ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യാമെന്ന് കേരളത്തിലെ ഇടതു വലത് മുന്നണികളും മീഡിയയും ഇവിടുത്തെ ഇവാഞ്ചലിസ്റ്റ് ലോബിയും തത്വത്തിൽ ഉറപ്പ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ വിളിക്കില്ല. അപ്പൊ ഇത് കേന്ദ്ര ഏജൻസികൾ കൃത്യമായിട്ട് അന്വേഷിക്കണം. ഈ ലീഗ് ഇവരുടെ ഫോണുകൾ ആരെയൊക്കെ എവിടെയൊക്കെയാണ് ഇവരുടെ ഡിജിറ്റൽ ഫുട് പ്രിന്റ് ഉണ്ട്, ഈ ലീഗുകാർ ഏതൊക്കെ മെത്രാന്മാരെയാണ് കണ്ടത്, ഏതൊക്കെ ഇവാഞ്ചലിസ്റ്റുകളെയാണ് കണ്ടത്, ഈ ആലപ്പുഴയിലത്തെ പരിപാടി എങ്ങനെയാണ് ഇവർ കബൂലാക്കിയത്, എങ്ങനെയാണ് ഇത് ഒതുക്കി തീർത്തത്, അതിന്റെ പേരിൽ എന്തെങ്കിലും ഗ്യാരണ്ടി ഞാൻ ഇപ്പൊ ഹിന്ദുക്കളെ കൊന്നാൽ ഞങ്ങൾ അനങ്ങാണ്ടിരുന്നേക്കാവുന്ന ഏതെങ്കിലും ക്രിസ്ത്യൻ നേതാവ് വാക്കു കൊടുത്തിട്ടുണ്ടോ? ക്രിസ്തീയ സഭകൾ ആരെങ്കിലും വാക്കു കൊടുത്തിട്ടുണ്ടോ? കേരള കോൺഗ്രസ് വാക്ക് കൊടുത്തിട്ടുണ്ടോ? ഹിന്ദുക്കളെ കൊല്ലുമ്പോൾ മിണ്ടാണ്ടിരുന്നേക്കാവുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും വാക്ക് കൊടുത്തിട്ടുണ്ടോ? ഇവിടുത്തെ മീഡിയ വാക്ക് കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഹിന്ദുക്കളെ ഈ രീതിയിൽ ഈ രീതിയിൽ കൊല്ലാൻ ഞങ്ങൾ കൂട്ടുനിന്നേക്കാവുന്ന പച്ചവെളിച്ചം പോലീസ് വാക്ക് കൊടുത്തിട്ടുണ്ടോ? ഇതെല്ലാം അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ഇത് വളരെ റിപ്പീറ്റഡ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു പീരിയോഡിക് ആയിട്ട് ഇത് റിപ്പീറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പൊ അതിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഞാനിത് നിന്ന് മനസ്സിലാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ നൂറാം വാർഷികം ആഘോഷിക്കാൻ ഇവര് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്ലാൻ ഇട്ടിരുന്നു. പക്ഷെ കോവിഡും മറ്റു ചില പ്രശ്നങ്ങളൊക്കെ ആയത് കാരണം അവർക്ക് ഉദ്ദേശിച്ച പോലെ നടന്നില്ല. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നടത്താനിരിക്കുമ്പോഴാണ് സെപ്റ്റംബറിൽ റെയ്ഡ് വരുന്നത്. മിക്കവാറും ഈ മുദ്രാവാക്യമൊക്കെ കേട്ടിട്ട് ഞാൻ വിചാരിക്കുന്നത് ഒരു ആ നാലഞ്ച് മാസം ഡിസംബറിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ വാർഷികം ആഘോഷിക്കാൻ ഇവരങ്ങനെ മുട്ടി നിൽക്കുന്ന പോലെ അതാ ഇപ്പൊ ആഘോഷിച്ചു, ആഘോഷിച്ചില്ല, ആഘോഷിച്ചു, ഈ അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോയി കഴിഞ്ഞു. അതുകൊണ്ട് ഇത് the cat is out of the bag. കൃത്യമായിട്ട് ഇവർ ആൾക്കാരെ റെഡിയാക്കുന്നുണ്ട്, കൃത്യമായിട്ട് അതിനുള്ള ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാലില് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും എല്ലാം ചേർന്ന് ഇവിടെ ഒരു ഈ ഈ കേരളത്തിന്റെ അകത്തോ ഇന്ത്യയുടെ അകത്തോ ഒരു പാകിസ്ഥാൻ ആർമിയെയോ ചൈനീസ് ആർമിയെയോ ബംഗ്ലാദേശി റോഹിംഗ്യൻ ആർമിയെയോ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അല്ലാതെ ഇതൊരു അർത്ഥമില്ലാതെ വിളിക്കുന്നതോ അറിയാതെ വിളിക്കുന്നതോ അല്ല. ആലപ്പുഴയിൽ ആ മുദ്രാവാക്യം വിളിച്ചതിന്റെ പേരിൽ പത്ത് വയസ്സായ കൊച്ചു മുദ്രാവാക്യം അങ്ങനെ എഴുതത്തില്ല. ആ മുദ്രാവാക്യം എഴുതിയ ആൾ ആരാണ്? ആ മുദ്രാവാക്യം എഴുതിയത് എ കെ ജി സെന്ററിൽ ഇരുന്നാണോ, ഇന്ദിരാഭവനിൽ ഇരുന്നാണോ, അതെയോ മദ്രസയിൽ ഇരുന്നാണോ? എത്ര പേര് എഴുതി? വളരെ അറേഞ്ച്ഡ് ആയിട്ട് താളത്തിനാണ് വിളിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം വളരെ കൃത്യമായിട്ട് ട്രെയിനിങ് കൊടുത്തിട്ടാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസത്തെ കാസർഗോഡ് മുദ്രാവാക്യവും വളരെ എഴുതി വളരെ കൃത്യമായിട്ട് വായിച്ച് നല്ല താളത്തിന് എല്ലാവരും ചേർന്ന് കൂട്ട് വള്ളംകളി നടത്തുന്ന പോലെയാണ് നല്ല തുഴഞ്ഞാണ് പോരുന്നത്. അപ്പോ കൃത്യമായ പ്ലാനിങ്ങും ആസൂത്രണവും നടന്നിട്ടുണ്ട്. അതെ, നമ്മൾ കാണണം അത്ര ആഘോഷമായിട്ട് ആ സംഭവം നടക്കുന്നതെന്ന്. കാര്യം മഹാക്രൂരതയാ പറയുന്നെങ്കിലും കൃത്യമായ ട്രെയിനിങ് നടത്തിയാണ്. എൽ ഡി എഫും യു ഡി എഫും ഒക്കെയാണ് ഇവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമാണ് ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. ഇതിനെ കൃത്യമായ കൗണ്ടർ ഗ്യാരണ്ടി കൗണ്ടർ ഗ്യാരണ്ടി കേരളത്തിലെ പോലീസ് സംവിധാനവും ജുഡീഷ്യറിയും കൃത്യമായിട്ട് ഞങ്ങൾ ഒരു നടപടി എടുക്കത്തില്ല, നിങ്ങൾ എന്ത് വേണേലും അയക്കോ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ലൂസ് ആയിരിക്കുന്നു. പോലീസ് സംവിധാനം ലൂസ് ആയിരിക്കുന്നു, ജുഡീഷ്യറിക്കും പേടിയായിരിക്കും. ജുഡീഷ്യറിയും ഇടപെടത്തില്ല എന്നുള്ള ഒരു ഗ്യാരണ്ടി ഉണ്ടെങ്കിലേ ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കത്തുള്ളൂ. ആ ജുഡീഷ്യറിയെ പോലും പേടിയില്ലാത്ത ഒരു അവസ്ഥ കേരളത്തിൽ വന്നതുകൊണ്ടാണ്. കാരണം ആലപ്പുഴ ഒരു ഉദാഹരണമാണ്. ജുഡീഷ്യറി അവരെ സേവ് ചെയ്തു, ജുഡീഷ്യറി ഒരു നടപടി എടുത്തില്ല.
മണിപ്പൂർ കലാപം ഇന്ത്യൻ ജനാധിപത്യത്തിന് ഒരിക്കലും ഉണങ്ങാത്ത ഒരു മുറിവായി മാറിയിരിക്കുകയാണ്. അവിടുത്തെ സംഘർഷം പ്രധാനമായും കുക്കികളും മെയ്തേയികളും തമ്മിലാണ്. കൂടുതൽ നാശനഷ്ടങ്ങളും ആൾനാശങ്ങളും ഉണ്ടായിട്ടുള്ളത് കുക്കി വിഭാഗത്തിനാണെന്ന് മാത്രം. ബീരേൻ സിംഗിന്റെ സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ രണ്ടിലധികം മാസങ്ങളായി തുടരുന്ന ഈ കലാപത്തെ പൂർണ്ണമായി അമർച്ച ചെയ്യാതെ നിർവികാരതയോടെ കണ്ടു നിന്നു എന്നുള്ളതും സത്യമാണ്. എന്തിനധികം പറയുന്നു, ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യയെ നാറ്റിച്ച് നാണം കെടുത്തിക്കൊണ്ട് ക്രൈസ്തവരായ മൂന്ന് കുക്കി സ്ത്രീകളെ നഗ്നരാക്കി പരേഡ് നടത്തിയതും ഇതേ കലാപകാരികളാണ്.
ഭരണകൂടത്തിന്റെ ഒത്താശയോടെ ഇത്രയധികം ക്രൂരമായ ആക്രമണങ്ങൾക്കും അപമാനങ്ങൾക്കും ഇരകളായപ്പോഴും തെല്ലും ആത്മസംയമനം വിട്ടുപോകാതെ തകർച്ചകളിലും കൂടെ നിൽക്കുന്ന കർത്താവായ ദൈവത്തിലും ഒപ്പം ഇന്ത്യൻ ഭരണഘടനയിലും വിശ്വസിച്ച് ഈ രണ്ടിടത്തേക്കും ആവലാതി ബോധിപ്പിച്ച് കാത്തിരിക്കുക മാത്രമാണ് ക്രൈസ്തവ സമൂഹം ഇതുവരെ ചെയ്തു പോന്നിരിക്കുന്നത്. അല്ലാതെ എന്നാൽ ഇതിൻ്റെ ഒന്നും പേരിൽ ഹൈന്ദവരെ രാമായണം ചൊല്ലിക്കാതെ അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചയ്ക്ക് കത്തിക്കണമെന്ന് ക്രൈസ്തവർ വിദൂരമായി പോലും ചിന്തിച്ചിട്ട് കൂടെയില്ല. കിട്ടിയ അവസരം മുതലെടുത്ത് വർഗീയ ധ്രുവീകരണത്തിനും കലാപത്തിനും ആര് കളമൊരുക്കിയാലും അതിന് ക്രൈസ്തവർക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതുമല്ല. ക്രൈസ്തവരെയും മുസ്ലിമുകളെയും ഒരുപോലെ സഹോദരങ്ങളായി പരിഗണിക്കുന്നവരാണ് യഥാർത്ഥ ക്രൈസ്തവർ. ഈ കലാപത്തിൽ നിന്നും മുതലെടുപ്പ് നടത്താൻ ഹീന ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ യഥാർത്ഥ മുഖം ഏവരും തിരിച്ചറിയുക തന്നെ വേണം. കേരളം കണ്ട ഏറ്റവും വലിയ മനുഷ്യസ്നേഹിയായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വിട പറഞ്ഞിട്ട് രണ്ട് ആഴ്ചയോളമായി. മൺമറയുന്ന ഒരു സാധാരണക്കാരൻ വിസ്മൃതിയിലാകാൻ അധികം സമയമൊന്നും വേണ്ട. എന്നാൽ പൊതുപ്രവർത്തനം തുടങ്ങിയ അന്നു മുതൽ മരണപ്പെടുന്ന നാൾ വരെ ജനങ്ങളുടെ ഇടയിൽ മാത്രം ജീവിച്ച ഒരു മനുഷ്യനെ മരണത്തിൽ പോലും കൈവിടാതെ തിരുവനന്തപുരത്ത് നിന്ന് പുതുപ്പള്ളി വീട്ടിലെത്തിച്ച് പുതുപ്പള്ളി പള്ളിയിൽ അടക്കിയ അതേ കരുതലോടെയും സ്നേഹത്തോടെയും വിട്ടുപിരിയാതെ കൂടെ തന്നെ നിൽക്കുകയാണ് കേരളത്തിലെ പൊതുസമൂഹം. എല്ലാ ദിവസവും പുത്തൻ പൂക്കളും കത്തുന്ന മെഴുകുതിരികളും കൂപ്പിയ കരങ്ങളോടെയുള്ള പ്രാർത്ഥനകളുമായി പുതുപ്പള്ളിയിലെ കബറിടത്തെങ്കിലേക്ക് ലോകം ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച ഏവരെയും അമ്പരപ്പിക്കുന്നതാണ്. സാധാരണക്കാരായ ജനങ്ങളോടൊപ്പം സമൂഹത്തിലെ നിരവധി രാഷ്ട്രീയ, സാമൂഹിക, സിനിമാ രംഗത്തെ പ്രമുഖരും രാജസ്ഥാൻ ഉപമുഖ്യമന്ത്രി സച്ചിൻ പൈലറ്റിനെ പോലെയുള്ളവരും ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി ആദരമർപ്പിക്കുകയുണ്ടായി.
He was somebody who um, lived and worked for the people of the state. Um, five decades long political career is, uh, is remarkable. And I think the humility, the uh, approach of being so down to earth, being um, connected with the grassroots is something that he represented so fully. And I think his family and all his well-wishers look forward to continue that work as we move on.
പിന്നാലെ നടൻ ജയറാമും പുതുപ്പള്ളിയിലെത്തി ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പൂക്കളർപ്പിക്കുകയും പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും തനിക്ക് ഉമ്മൻചാണ്ടിയോടുള്ള വൈകാരികമായ ഓർമ്മകൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ആറുമാസത്തിനുള്ളിൽ പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പുണ്ടാകും. തൃക്കാക്കരയിൽ പൊലിഞ്ഞുപോയ സെഞ്ചുറി മോഹവുമായി ഇടതന്മാരും ഭൂരിപക്ഷം കൂട്ടി ഉമ്മൻചാണ്ടി സാറിന് ആദരമർപ്പിക്കുവാൻ വലതന്മാരും ശ്രമിക്കുമ്പോൾ എങ്ങോട്ടായിരിക്കും വിജയം ചായുക? അതിനുള്ള ഉത്തരമാണ് ആരും പറയാതെയും ആവശ്യപ്പെടാതെയും പുതുപ്പള്ളി സെന്റ് ജോർജ് പള്ളിയിൽ ദിവസേന എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന ജനക്കൂട്ടം. കേരളത്തിൽ മതവിഭാഗീയതയും കലാപവും ഇളക്കിവിടുവാൻ മൂന്ന് വർഷങ്ങൾക്ക് പുറകിൽ ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ നടത്തിയതുപോലെയുള്ള സ്ഫോടനങ്ങൾ കേരളത്തിലെ പള്ളികളിൽ നടത്തുവാനും സാമുദായിക നേതാക്കന്മാരെ കൊല്ലുവാനുമുള്ള തീവ്രവാദികളുടെ ഗൂഢ പദ്ധതികൾ കേരള ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെയും എൻ ഐ എയുടെയും സംയോജിതമായ ഇടപെടൽ മൂലം ശിഥിലമാക്കിയെന്ന വാർത്ത പോയ ആഴ്ചയിലെ അതീവ പ്രാധാന്യമർഹിക്കുന്ന ഒന്നായിരുന്നു. ഇവിടുത്തെ ഹൈന്ദവ സമുദായങ്ങളിലെയും ക്രൈസ്തവ സമുദായങ്ങളിലെയും പ്രമുഖരായ നേതാക്കളെയും വിവിധ ആരാധനാലയങ്ങളെയും ഉന്നമിട്ടുകൊണ്ട് I S ബന്ധമുള്ള തീവ്രവാദികൾ ആസൂത്രണം ചെയ്ത അതിശക്തമായ ഭീകര ആക്രമണങ്ങൾക്കായിരുന്നു ആലോചനകൾ നടന്നിരുന്നത്. മതതീവ്രവാദത്തിനു വേണ്ടി പണം പിരിച്ചതിന് സത്യമംഗലം വനത്തിൽ വെച്ച് അറസ്റ്റിലായ തൃശൂർ സ്വദേശി ആഷിഫിനെ ചോദ്യം ചെയ്തപ്പോഴാണ് നടുക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ശ്രീലങ്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നും I S തീവ്രവാദത്തിൽ ആകൃഷ്ടരായി സിറിയയിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ ഒത്തുകൂടി ഭീകര റിക്രൂട്ട്മെന്റ് ക്യാമ്പുകളിൽ പങ്കെടുത്ത് പരിശീലനം സിദ്ധിച്ച ചെറുപ്പക്കാരാണ് ശ്രീലങ്കക്കാരനായ ഭീകരന്റെ നിർദ്ദേശപ്രകാരം കേരളത്തിൽ ശ്രീലങ്കൻ മോഡൽ അക്രമത്തിന് കളമൊരുക്കിയത്. ക്രൈസ്തവ പുരോഹിതന്മാർ അടക്കം ആക്രമിക്കേണ്ട വ്യക്തികളുടെയും ആരാധനാലയങ്ങളുടെയും പട്ടിക ഇവർ തയ്യാറാക്കിയിരുന്നു. തൃശൂർ ജില്ല കേന്ദ്രീകരിച്ച് പെറ്റ് ലവേഴ്സ് എന്ന പേരിൽ ടെലഗ്രാം ചാനൽ തുടങ്ങി അതിലൂടെയാണ് ഇവർ പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. പണപ്പെരിവ് കൂടാതെ ജ്വല്ലറി കൊള്ളയടിച്ച ലക്ഷങ്ങളാണ് ഇവർ സമാഹരിച്ചു വെച്ചിരുന്നത്.
കൂടാതെ വൻ ധനകാര്യ സ്ഥാപനങ്ങൾ കൊള്ളയടിക്കാനും ഇവര് പദ്ധതിയിടുകയും ചെയ്തിരുന്നു. കേരളത്തെ തകർത്ത് തരിപ്പണമാക്കേണ്ടിയിരുന്ന വമ്പൻ ഭീകര ആക്രമണം ഇല്ലാതാക്കുവാൻ കേരള എ ടി എസും എൻ ഐ എയും തമിഴ്നാട് എസ് ടി എഫിന്റെ സഹായത്തോടെ സത്യമംഗലം വനത്തിൽ കൃഷിക്കാരുടെയും പാറമട തൊഴിലാളികളുടെയും വേഷത്തിൽ പണിയെടുത്താണ് വിവരങ്ങൾ ശേഖരിച്ചതും തീവ്രവാദി തലവൻ ആഷിഫിനെ പിടികൂടി പെറ്റ്ലവേഴ്സ് ഗൂഢസംഘത്തിന്റെ നീക്കങ്ങളെ തകർത്തത്. ഈ സംഘാംഗങ്ങളെല്ലാം ഉടനെ പിടിയിലാകുമെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഏതായാലും തൽക്കാലത്തേക്ക് കേരളത്തിന് ആശ്വസിക്കാം. കേരള എ ടി എസിനും എൻ ഐ എക്കും അഭിവാദ്യങ്ങൾ. കോടതി ഇടപെട്ടിട്ടും പ്രതിപക്ഷം പാർലമെന്റിൽ ശക്തമായ പ്രതിഷേധം ഉയർത്തുമ്പോഴും ഇന്ത്യയുടെ തേങ്ങലായി മാറിയ മണിപ്പൂർ നീറിപ്പുകഞ്ഞു തന്നെ നീങ്ങുകയാണ്. ഇപ്പോഴും അവിടെ കാണുന്നത് അവിശ്വസനീയവും കരളലിയിക്കുന്നതുമായ കാഴ്ചകളാണ്. ഏത് നിമിഷവും ആക്രമണം പ്രതീക്ഷിക്കുന്ന കുക്കി ജനത കയ്യിൽ കിട്ടിയ പ്രതിരോധ വസ്തുക്കളുമായി സ്വന്തം പ്രാണന് കാവൽ നിൽക്കുമ്പോൾ മോദി സർക്കാരിനെതിരെ പ്രതിപക്ഷത്തിന് അവിശ്വാസ പ്രമേയത്തിന് അവതരണാനുമതി ലഭിച്ചിരിക്കുകയാണ്. ഇത്രയും കാലം മൗനം കൊണ്ട് കുക്കി സമൂഹത്തിന്റെ ഉന്മൂലനത്തിന് കൂട്ടുനിന്നവർക്കെല്ലാം വാ തുറന്ന് നയം വ്യക്തമാക്കേണ്ട സ്ഥിതിയാണ് സംജാതമായിരിക്കുന്നത്. ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യയെ അങ്ങേയറ്റം നാണം കെടുത്തിയ മണിപ്പൂർ സംഭവത്തിൽ ആറുപേരെ അറസ്റ്റ് ചെയ്തുവെന്നും ഇരുപതോളം പേരെ കസ്റ്റഡിയിൽ എടുത്തുവെന്നും പോലീസ് പറഞ്ഞു. ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളതിനേക്കാൾ ഭീകരമായ അക്രമ സംഭവങ്ങൾ മണിപ്പൂരിൽ നടന്നിട്ടുണ്ടെന്നും അതൊക്കെ പുറത്തു വന്നാൽ ഇന്ത്യ ലോകത്തിന്റെ മുമ്പിൽ പൂർണ്ണമായി അപമാനിതമാകുന്ന സാഹചര്യവുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമുക്ക് മടുത്തു പോകാതെ മണിപ്പൂരിനായി പ്രാർത്ഥിക്കാം. മണിപ്പൂർ ശാന്തമാകട്ടെ.
വളരെ പ്രധാന.
കെ പി സി സി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ മൈക്ക് ഹൗൾ ചെയ്ത് അലോസരമുണ്ടാക്കിയത് മൈക്കിന്റെ കുറ്റമാണ് എന്ന കാരണത്താൽ മൈക്ക് സെറ്റ് അടക്കം പോലീസ് തൂക്കിയെടുത്ത് അകത്താക്കിയത് ഏവരിലും ചിരി പകർത്തിയ അനുഭവമായിരുന്നു. പിണറായിയെ പോലെയുള്ള ഒരു ഭരണാധികാരിയിൽ നിന്നും അത്തരം ഒരു നീക്കമുണ്ടായെങ്കിൽ അതിശയമൊന്നുമില്ലെങ്കിലും അതിലൂടെ താൻ കൂടുതൽ പരിഹാസ്യനായി തീരുമെന്ന് സത്യം തിരിച്ചറിഞ്ഞ് ഉടനെ തന്നെ കേസെടുക്കേണ്ടതില്ലെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. വാസ്തവത്തിൽ ഈ കേസ് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ച് മുഖ്യമന്ത്രിയെ മനഃപൂർവ്വം കരിവാരിത്തേക്കാനുള്ള ചില ഉദ്യോഗസ്ഥന്മാരുടെ ഗൂഢശ്രമമായും ഇതിനെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. ഏതായാലും മൈക്ക് സെറ്റിനും മൈക്ക് ഓപ്പറേറ്റർക്കും തൽക്കാലം ആശ്വസിക്കാം. ഈ പരിപാടിയുടെ പ്രക്ഷേപണത്തിനിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡിസ്റ്റർബൻസ് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വമല്ലെന്നും ആരും കേസ് കൊടുക്കരുതെന്ന് അപേക്ഷിച്ചുകൊണ്ടും newsscan ഈ ആഴ്ച സമാപിക്കുക. ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ, നമ്മുടെ ചെസ് നമ്പർ സ്പെഷ്യലിസ്റ്റ് അൻവറിനെ ആരെങ്കിലും കണ്ടവരുണ്ടോ? മറുനാടനാണെങ്കിൽ തുടർച്ചയായിട്ട് വീഡിയോകളിട്ട് തകർക്കുകയാണ്. എന്നാ പിന്നെ ആരും കേസൊന്നും കൊടുത്തില്ലെങ്കിൽ അടുത്തയാഴ്ച newsscanുമായി വീണ്ടും ഇതേ സമയം കാണാം.